ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനോട് നമ്മുടെ ഉദയഭാനുവിൻ്റെ ഭാര്യ തന്നെ പറയാൻ കേട്ടോ, ഞങ്ങളാണെങ്കിൽ വളരെ മാന്യമായിട്ട് നല്ല രീതിയിലുമാണ് പെൺമക്കളെ വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ആൺകുട്ടികളുടെ മുഖത്തും അവർ നോക്കിയിട്ടില്ല. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് അവർ തമ്മിലുള്ള സംസാരമൊന്നും വേണ്ട എന്ന് പറഞ്ഞേക്കണമെന്ന് പറയാട്ടോ. ആ ബാലനത് ചെറിയൊരു ക്ഷീണമാവണുണ്ട്. അങ്ങനെ ബാലൻ അവിടെ ഇരുന്ന് എല്ലാവരോടോട്ട് പറയുന്നുണ്ട്, കണ്ടോ അവർ എത്ര നല്ല ആൾക്കാരാ, പെൺമക്കളെയൊക്കെ നല്ല രീതിയിൽ വളർത്തുന്ന എല്ലാ അച്ഛനമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ എന്ന് പറയുമ്പം മീനാക്ഷി പറയും, സാധാരണ ഒരു കല്യാണം ആലോചിച്ചില്ലേ, ഇനിയിപ്പോൾ നിശ്ചയമൊക്കെ ആവാറായില്ലേ, അങ്ങനെ പെണ്ണും ചെറുക്കനും തമ്മിൽ സംസാരിച്ചെന്ന് വെച്ച് എന്താ ഇപ്പോൾ കുഴപ്പം? ആ അതാ ഞാനും ചോദിക്കണേ എന്നിങ്ങനെ ഗോമതിയും പറയാട്ടോ. എല്ലാവരും മീനാക്ഷിക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, കുടുംബ മഹിമയുള്ള എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്, ആ പെൺകുട്ടി നല്ല സ്വഭാവമാണ്, എന്തുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ വളർത്തിയത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കണേ എന്നൊക്കെ പറയാട്ടോ. പക്ഷേ ആനന്ദിന് നല്ല നിരാശയുണ്ട് കേട്ടോ, ഫോൺ കിട്ടാത്ത കാരണം. പക്ഷേ ഈ സമയം അവിടെ അമ്മയും മക്കളും ഭർത്താവും കൂടെ ഭയങ്കരമായിട്ട് ആലോചനയാണ്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ ചെറിയൊരു തന്ത്രമല്ലേ. എന്ത് തന്ത്രം? എടി, ചില തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ദേ ആനന്ദ് കുറച്ചൊക്കെ നമ്മുടെ വരുതിയിൽ വന്നിട്ടുണ്ട്, ഇനി പൂർണ്ണമായിട്ടും വരുത്തണം. ഇനി എന്തായാലും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തിയത് കൊണ്ടാണ് അവനുമായിട്ട് സംസാരിക്കണം ഞാൻ ബാലനോട് പറഞ്ഞു. പക്ഷേ ഇനി അവിടുന്ന് അങ്ങോട്ട് വിളിക്കണം, അതാണ് അതിൻ്റെ ഒരു ഇത്. ഇപ്പം നോക്കിക്കോ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് തിരിച്ച് ബാലനെ വിളിക്കാം കേട്ടോ ഉദയഭാനു. എന്നിട്ട് വിളിക്കുന്നുണ്ട്, ആ ബാല ഇങ്ങനെ ആനന്ദിന് സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നു അല്ലേ മോളോട്? ആ എന്തായാലും നമുക്കങ്ങനെ ഒരു ശീലമൊന്നും ഇല്ലല്ലോ, ഞാൻ അവരെ വളർത്തിയത് അങ്ങനെ ഒരു പരമ്പരാഗത രീതിയിലാണല്ലോ, അതൊക്കെ കൊണ്ടാണ് ഞാനങ്ങനെ സംസാരിക്കേണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. ആ അത് കുഴപ്പമില്ല, സാരമില്ല, എന്നാൽ അവരുടെ ആഗ്രഹമല്ലേ. ഒരു കാര്യം ചെയ്യൂ, ബാലൻ ആനന്ദിൻ്റെ നമ്പർ എൻ്റെ ഫോണിലേക്ക് ഇട്ട് തന്നോളൂ, ഞങ്ങൾ അവർ തമ്മിൽ സംസാരിച്ചോട്ടെ എന്ന് പറയുക കേട്ടോ. അങ്ങനെ അവരുടെ അടവ് വിജയിച്ചു. ഓ ഇവിടെ ആനന്ദിനും എല്ലാവർക്കും സന്തോഷമായി. ആ എന്തായാലും നമ്പർ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദിൻ്റെ നമ്പർ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീദേവിയോട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞു കൊടുക്കുക, എടി നീ വിളിക്ക്, വിളിച്ചിട്ട് കുറച്ചൊക്കെ സംസാരിക്കാൻ പറയുക. അങ്ങനെ ആനന്ദിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആനന്ദിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ശ്രീദേവിയാണ് വിളിക്കണതെന്ന് അറിയുമ്പോൾ. എന്നിട്ട് ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ വിശേഷം, സുഖമാണോ, എന്നെ ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. തിരിച്ചും അതുപോലെ തന്നെ ശ്രീദേവിയും ചോദിക്കുന്നുണ്ട്, ഇഷ്ടമായി, എന്നെ ഇഷ്ടമായോ? ആ ഇതുപോലൊരു പെൺകുട്ടിയെ കിട്ടാനായിട്ട് എനിക്ക് ഞാൻ ഭാഗ്യം ചെയ്തവനാ എന്നിങ്ങനെ ആനന്ദ് പറയുമ്പോൾ അതുപോലെ തന്നെ തിരിച്ചും അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് ശ്രീദേവിയും, ഞാനും ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. എന്നിട്ട് അമ്മ പറയാം, മതി മതി നിർത്ത്, ഇനി സംസാരിച്ച് മതി എന്ന് പറയാം. അങ്ങനെ ആ കുട്ടി പറയുന്നുണ്ട്, ആനന്ദേട്ടാ ഞാൻ ഫോൺ വെക്കട്ടെ, ഇനി നമുക്ക് നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് സംസാരിക്കാം. ആ ശരി ശരി ഓക്കെ എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കട്ടോ. എന്നിട്ട് അമ്മയെ വഴക്ക് പറഞ്ഞുണ്ട്, ഫോൺ ചെയ്യണ്ട ചെയ്യണ്ടെന്ന് ഇത്രയും നേരം പറഞ്ഞു, ഇപ്പോൾ പറയണ ഫോൺ ചെയ്യാൻ, ഫോൺ ചെയ്യാൻ വേണ്ടി ഫോൺ തന്നപ്പോൾ പറയണ വെക്കാൻ. എന്താ അമ്മ അമ്മയ്ക്ക്? എടി നിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോഴേ അങ്ങ് തുറന്ന് പറയരുത്, കുറച്ച് കുറച്ചായിട്ട് ബാക്കി ഇട്ടേക്കണം, അവന് ഒരു ആകർഷണം വരണം നിൻ്റെ അടുത്ത്, അതാണ് വേണ്ടത്. ഇതൊക്കെ ഒരു നമ്പരല്ലേ, അമ്മ പറഞ്ഞു തരാം എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോണിനെ പിടിച്ച് വന്നിട്ട് പോവാട്ടോ ഈ സമയം. എന്നിട്ട് ഇനിയിപ്പോൾ എന്തായാലും നിശ്ചയത്തിന് മുമ്പായിട്ടൊരു വീട് കണ്ടുപിടിക്കണമല്ലോ, അതിൻ്റെ ഒരു തന്ത്രപ്പാടിലാണ് അവർ. അപ്പോൾ വീടൊന്നും കിട്ടാനില്ലല്ലോ. അങ്ങനെ നിന്നപ്പോൾ ഉദയഭാനു സന്തോഷത്തോടെ ഓടി വരുന്നുണ്ട്. രാത്രിയാകുമ്പോൾ വീട് കിട്ടിയെന്നും പറഞ്ഞ് സന്തോഷത്തിൽ അങ്ങനെ നല്ലൊരു വീടാണ്, നമുക്ക് അങ്ങോട്ട് മാറണം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ശ്രീദേവി പറഞ്ഞുകൊണ്ട്, എന്തിനാ അമ്മേ ഇങ്ങനെ വലിയ വീടൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ കടക്കാരാവണത്? അതൊക്കെ അവരെ പിന്നീട് അറിഞ്ഞു കഴിഞ്ഞാലുള്ള സ്ഥിതി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഉള്ള കടമെല്ലാം കയറ്റി വെച്ചിട്ട് ഞാനും കൂടി നിങ്ങൾ കൂട്ടു നിന്ന് എനിക്ക് വയ്യ എന്നൊക്കെ പറയുമ്പോൾ ഉടനെ കണ്ടോ കണ്ടോ അവളുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഇവിടുന്ന് കഷ്ടപ്പെടുന്നത്, എന്നിട്ടും അവൾ പറയണ കണ്ടോ എന്ന് പറയട്ടോ. അപ്പം ഉടനെ അച്ഛൻ പറയുന്നുണ്ട്, ആ സാരമില്ലടി, അവൾ പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല, പക്ഷേ അവൾക്ക് വേണ്ടിയാണല്ലോ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടണം. മോളെ, ഞങ്ങളാരെയും വേറൊന്നും ചെയ്യുന്നില്ലല്ലോ, ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറയണത്. അച്ഛൻ ആരെയും പറ്റിക്കാതെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നതല്ലേ, അതൊക്കെ പൊട്ടി പാളീസൊക്കെ ആയിപ്പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഓരോരുത്തരും അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരൊന്നി ആത്മഹത്യ ചെയ്യുകയോ ഒളിച്ചോടുകയോ ഒക്കെ ചെയ്യും. പക്ഷേ ഞാനതൊന്നും ചെയ്തില്ല, രണ്ട് മക്കളെയും ഭാര്യയും കളയാതെ ഞാൻ കൂടെ നിന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ സമാധാനിപ്പിക്കുക. പോയതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കണം മോളെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ആ ഗോമതി സ്റ്റോറിൻ്റെ ബാലൻ്റെ കടയിൽ കാഷ്യറായിട്ട് ഞാനങ്ങ് കയറി ഇരിക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ കൊട്ടാരം കെട്ടണോ മനക്കോട്ടെല്ലാം കെട്ടി അവർ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ മിഥുനെയാണ്. മിഥുൻ കൂട്ടുകാരന്മാരോട് പറയുന്നുണ്ട്, രാത്രി തന്നെ പറയണം, നാളെ എങ്ങനെയെങ്കിലും നമ്മുടെ മിത്രയെ പോയി കാണണം, മിത്രയ്ക്ക് മനസ്സിലാവണം ഞാൻ അവിടെ എത്തിയെന്ന്, എന്നാൽ നേരെ ചൊവ്വേ എന്നെ കാണാനും പാടില്ല. അതുപോലെ ആര്യനും ഞാൻ നാട്ടിൽ ഉണ്ടെന്നുള്ള കാര്യം ആര്യൻ അറിയാം, പക്ഷെ അത് മിത്രയോട് പറഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ ശരിക്കും പേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കണം, ആദ്യം നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് അവർ പ്ലാൻ ചെയ്തിരിക്കുക കേട്ടോ. ആകാശും മീനാക്ഷിയും കൂടെ ബെഡ്റൂമിനകത്തിരിക്കുമ്പോൾ തന്നെ മീനാക്ഷി നല്ല പരിഭവം പറയുന്നുണ്ട്, ഈ ആൻറ്റി എന്താ ഇങ്ങനത്തെ സ്വഭാവം കാണിക്കുന്നത്, കല്യാണമായ ഒരു പെണ്ണും ചെറുക്കനും പരസ്പരം സംസാരിക്കുന്നതിൽ എന്താ ഇത്ര തെറ്റ്, എന്നിട്ടും ഫോൺ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഓടിപ്പോയി അച്ഛൻ്റെ കൊടുക്കാൻ പറഞ്ഞു, എനിക്ക് ആ സ്വഭാവം മാത്രം ഇഷ്ടപ്പെട്ടില്ല ആകാശ് എന്ന് പറയാം. എടി സാരയില്ല പോട്ടെ, അച്ഛന് ഇഷ്ടപ്പെട്ടല്ലോ, അച്ഛൻ ഇങ്ങനത്തെ സ്വഭാവം തന്നെയാണ് ഇഷ്ടം, ആ പോട്ടെ, എന്തായാലും നമ്മൾ ആനന്ദേട്ടൻ നല്ല സന്തോഷത്തിലായിപ്പം നമുക്കത് കണ്ടാൽ മതിയല്ലോ, അങ്ങനെ സന്തോഷിച്ചാണ് അവരിയ്ക്കുന്നത് കേട്ടോ. എന്നിട്ട് ആനന്ദാണെങ്കിൽ പുറത്തിറങ്ങി മുറ്റത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ധർമ്മം വരണുണ്ട്. ധർമ്മം വന്ന് കളിയാക്കുക ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ശ്രീദേവിയെ സ്വപ്നം കണ്ട് നിൽക്കുകയാണെന്നും പറഞ്ഞിട്ട്. പിന്നെ മിത്രേനെ കാണിക്കുന്നുണ്ട്. മിത്ര ആര്യനാണെങ്കിൽ മിത്ര പഠിക്കട്ടെ എന്നും പറഞ്ഞ് വീട്ടു ജോലികളെല്ലാം ആര്യൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആര്യൻ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര അങ്ങോട്ട് വരുന്നിട്ട് പറയാം, ആര്യ കഴിഞ്ഞ ആഴ്ചത്തെ ഈ ആഴ്ചത്തെ വരവ് ചിലവ് കണക്കുകളൊക്കെ ഞാൻ വായിക്കട്ടെ, എത്ര രൂപയാണ് ഞാൻ മിച്ചം പിടിച്ചെന്ന് കാണിച്ചു തരട്ടെ, അതൊന്നും എനിക്ക് കാണേണ്ട ആവശ്യമില്ല, നീ പോയി പഠിച്ചാൽ മാത്രം മതി എന്ന് പറയാട്ടോ. ഓ ഇപ്പം കണ്ട ബാലനങ്കിളിനെ പോലെ വലിയ ഒരു ഗേമയായിട്ട് ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്ന് പറയാം, ആ തനി അച്ഛൻ്റെ സ്വഭാവം തന്നെയെന്ന് പറയട്ടോ. അപ്പോൾ തന്നെ ഒരു ഏകാധിപത്യം പോലെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഉടനെ ആര്യം പറഞ്ഞിട്ടുണ്ട്, ഏയ് അങ്ങനെയല്ല, അച്ഛനെ പോലെയൊന്നും അല്ല ഞാൻ, അച്ഛൻ്റെ സ്വഭാവമല്ല എനിക്ക്, പണ്ടൊക്കെ അച്ഛൻ നമ്മളെ ബെൽറ്റിട്ട് അടിച്ചിരുന്നത് എന്നിങ്ങനെ പറയാട്ടോ. ഉടനെ മിത്ര പറയും, ഞങ്ങൾക്കും കുട്ടികളുണ്ടാവട്ടെ അപ്പം അറിയാം എന്ന് പറയുമ്പോൾ മിത്രയും ആര്യനും അന്തം വിട്ട് പോവാ, വാ തുറന്നിട്ടിട്ടാ കുട്ടികളുടെ കാര്യം പറയുമ്പോൾ. അങ്ങനെ മിത്രയ്ക്ക് ചമ്മലായിട്ട് സോറി ആര്യനെന്ന് പറഞ്ഞ് പോവാ, ഇങ്ങനത്തെ കാര്യമൊന്നും സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ആര്യനും വല്ലാതെ ആവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മിത്ര ചെന്ന് കിടന്നിട്ട് നേരം വെളുക്കും 4 മണിയാകുമ്പോൾ വിളിച്ചുണർത്തുവാണ് ആര്യം ചെന്നിട്ട്. അങ്ങനെ എത്ര പറഞ്ഞിട്ട് ആ മിത്ര എണീക്കണേ ഇല്ല, ഇല്ല അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, IAS നേടിയെടുക്കാനുള്ളത് നീ പഠിച്ചേ പറ്റുള്ളൂ, എണീക്കെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ട് ബുക്കിൻ്റെ മുമ്പിൽ കൊണ്ടിരുത്തുക കേട്ടോ. അങ്ങനെ അവിടെ കൊണ്ടിരുത്തുമ്പോൾ മിത്ര പറയുന്നുണ്ട്, ആര്യ ഇത് കുറച്ച് കൂടിപ്പോയി, ഇങ്ങനെയാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കുകയില്ലായിരുന്നു, ഞാൻ കൊണ്ടുപോയി നോക്കി വനിതാ കമ്മീഷനിൽ കേസ് കൊടുക്കും, എന്നെ പീഡിപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഉറങ്ങാനും സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞു ഒരേ ബഹളം. നിനക്ക് ഞാൻ ചായ ഇട്ടിട്ട് വരാമെന്നും പറഞ്ഞ് അടുക്കളയിൽ പോയി ചായയൊക്കെ ഇട്ടിട്ട് മിത്രയുടെ മുമ്പിൽ കൊണ്ട് വയ്ക്കുക. അപ്പം മിത്ര നല്ല ഉറക്കം, ഒരു സ്കെയിലെടുത്ത് ഒറ്റ അടി കൊടുക്കണം കേട്ടോ. അങ്ങനെ മിത്ര ചാടി എണീറ്റ് വീണ്ടും പറയാം, ഞാൻ എന്നെ പീഡിപ്പിക്കുന്നതിന് കേസ് കൊടുക്കുന്നു, കേസൊക്കെ നീ കൊടുത്തു, പക്ഷേ ആദ്യം പഠിക്ക്, പഠിച്ച് മിടുക്കിയാവാൻ മാത്രം മതി, എനിക്കത് കണ്ടാൽ മതി, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുന്നു, നീ ഉറങ്ങാതിരുന്ന് പഠിക്കുന്നു. അങ്ങനെ മിത്രയെ കൊണ്ട് പാഠപുസ്തകങ്ങളെല്ലാം വായിച്ച് പഠിപ്പിക്കാനുണ്ട് രാവിലെ 4 മണിക്ക് എണീപ്പിച്ചിട്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ ഉദയഭാനുവും ഭാര്യയൊക്കെ പുതിയൊരു വീട് കാണാൻ പോവുകയാണ്. വലിയ വീടൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിൽ ആടി തിമിർത്തിരിക്കുകയാണ്. അപ്പോൾ തന്നെ അവർക്ക് രണ്ടുപേർക്കും വീടെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അന്ന് തന്നെ അഡ്വാൻസും കൊടുത്തു താക്കോലും കൈമാറിയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.